നിയമസഭാ കവാടത്തിലെ സമരം പ്രതിപക്ഷം അവസാനിപ്പിക്കുന്നു. സഭ പിരിയുന്നതിനാലാണ് സമരം അവസാനിപ്പിക്കുന്നത്. വിവരങ്ങളുമായി ആർ കിരൺ ബാബു ചേരുന്നു. കിരൺ ബാബു, പതിനൊന്ന് ദിവസമായി സമരം തുടരുന്ന മൂന്ന് എം എൽ എമാരടക്കം ഉള്ളവർ സമരം അവസാനിപ്പിക്കാനുള്ള തീരുമാനത്തിലാണോ?
നിയമസഭാ കവാടത്തിനുള്ള സമരം അവസാനിപ്പിക്കാനാണ് യു ഡി എഫിന്റെ തീരുമാനം. ഇന്ന് ഈ സമരം അവസാനിപ്പിക്കും. സഭയ്ക്കുള്ളിൽ ഇപ്പോൾ ശക്തമായ ബഹളം നടക്കുകയാണ്. സഭയ്ക്കുള്ളിൽ ഭരണപക്ഷ അംഗങ്ങൾ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നടുത്തളത്തിന് ഇറങ്ങിയിട്ടില്ല. പക്ഷെ നടുത്തളത്തിന് അരികിൽ വന്ന് വിളിക്കുക. സഭയിൽ പ്രധാനമായും വർഗീയ മതിൽ എം കെ പറഞ്ഞതിന് ബഹളം, വർഗീയ മതിൽ എന്ന പരാമർശം പിൻവലിക്കണം എന്നതാണ് ഭരണപക്ഷത്തിന്റെ ആവശ്യം. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് മുദ്രാവാക്യം വിളിക്കുന്നത്. ആ വാക്കിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും അത് തന്നെ തനിക്ക് സംസാരിക്കാൻ അനുവദിക്കണം എന്നുള്ള ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് എം കെ മുനീർ. ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ ഇപ്പോൾ സഭയ്ക്കുള്ളിൽ വാക്കേറ്റം നടക്കുകയാണ്. വർഗീയ മതിൽ എന്ന വാക്കിനെ ചൊല്ലിയാണ് വാക്കേറ്റം നടക്കുന്നത്. ബെർലിൻ മതിൽ കമ്മ്യൂണിസ്റ്റുകാർ കെട്ടിപ്പൊക്കിയ ബെർലിൻ മതിൽ പൊളിച്ചു പറ്റിയെങ്കിൽ ഈ വർഗീയ മതിലും പൊളിച്ചു എന്നായിരുന്നു എം കെ മുനീറിന്റെ വാചകം. ആ വാചകത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുകയും സഭയിൽ ഇതേ ചൊല്ലിയുള്ള ബഹളം തുടരുകയും ചെയ്യുക.
കിരൺ, അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇനി സമരം ഏത് രീതിയിലേക്ക് കൊണ്ടുപോകാനാണ് സഭയ്ക്ക് പുറത്തേക്ക്? കഴിഞ്ഞ തവണ ബി ജെ പിക്ക് പിറകിൽ പോയ സമരമാണ്. സഭ അവസാനിക്കുമ്പോൾ ഏത് രീതിയിലുള്ള സമരമാർഗങ്ങളാണ് പ്രതിപക്ഷത്തിന്റെ തലയിൽ?
പ്രതിപക്ഷം സഭ ഇന്നത്തോടുകൂടി സഭയുടെ മുന്നിലെ സമരം അവസാനിപ്പിച്ച ശേഷം പിന്നീട് എന്ത് തുടർ സമരം വേണം എന്നുള്ളത് യു ഡി എഫിന്റെ യോഗം ചേരുന്നുണ്ട്. ഇതിനുശേഷം സഭാ സമ്മേളനം കഴിഞ്ഞാൽ ഉടൻ തന്നെ ചേരുന്നുണ്ട്. ആ യോഗത്തിലാണ് തീരുന്നത്. പ്രധാനമായും യു ഡി എഫിന്റെ പരിധിയിലുള്ളത് വ്യാപിപ്പിക്കുക എന്നതാണ്. സമരം സംസ്ഥാന തലത്തിൽ പ്രതിഷേധ യോഗം നടത്തുക, അതിനുശേഷം ജില്ലാ ആസ്ഥാനങ്ങളിൽ പ്രതിഷേധ യോഗം, അതിനുശേഷം താഴെ തട്ടിലേക്ക് ഈ സമരം കൊണ്ടുപോകുക എന്നുള്ളതാണ് യു ഡി എഫിനെ സംബന്ധിച്ച തീരുമാനം. നേരത്തെ തന്നെ പ്രത്യക്ഷമായ ഒരു സമരപരിപാടിയിലേക്ക് അല്ലെങ്കിൽ പ്രത്യക്ഷമായ രീതിയിലേക്കുള്ള ഒരു ബി ജെ പി ചെയ്യുന്ന അതേ മാതൃകയുള്ള ഒരു സമരത്തിലേക്ക് പോകാൻ യു ഡി എഫ് താല്പര്യപ്പെടുന്നില്ല. അവർ മറ്റൊരു രീതിയാണ് ഉപയോഗിക്കുന്നത് പ്രധാനമായും. അതിന്റെ ഭാഗമായി തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ് അവർ സെക്രട്ടേറിയറ്റ് മുന്നിലേക്ക് ഒരു സത്യാഗ്രഹവുമായി പോകണ്ട എന്നുള്ള നിലപാടിലാണ് ഭൂരിപക്ഷം നേതാക്കളുമുള്ളത്. അപ്പൊ അതിന്റെ പ്രധാന കാരണം തന്നെ അതാണ്. ബി ജെ പി അവിടെ നിരാഹാര സമരം നടത്തുകയാണ്. അതിന് പിന്നാലെ സെക്രട്ടേറിയറ്റ് മുന്നിലേക്ക് യു ഡി എഫോ അങ്ങനെ ഒരു സമരവുമായി ചെല്ലുന്ന ചെല്ലുന്നത് ഗുണപ്പെടില്ല എന്നതാണ് അവരുടെ പ്രധാന പ്രധാനമായ ഒരു നിഗമനം. അതുകൊണ്ട് തന്നെ ഈ സമരം വ്യാപിപ്പിക്കുക, അത്തരത്തിലേക്ക് ഏതെങ്കിലും ഒരു സത്യാഗ്രഹമോ നിരാഹാരമോ തുടരുന്നതിന് പകരം സമരം വ്യാപിപ്പിക്കുക എന്നുള്ളതിനാണ് ഭൂരിപക്ഷം നേതാക്കളുടെയും അഭിപ്രായം. ഇതെല്ലാം ശേഷം പ്രധാന പാർട്ടികളുടെയും കൂടി അഭിപ്രായം കേട്ട ശേഷം ഇന്നത്തെ യു ഡി എഫ് യോഗമാവും ഇതിൽ ഒരു അന്തിമ തീരുമാനമെടുക്കുക.
അതായത് കിരൺ, നേരത്തെ തന്നെ പറഞ്ഞതുപോലെ വനിതാ മതിലിനെതിരായ ശക്തമായ പ്രതിഷേധം പ്രതിപക്ഷം വ്യക്തമാക്കുന്നു. പക്ഷേ ബി ജെ പിയുടെ പാത പിന്തുടർന്ന് സെക്രട്ടേറിയറ്റ് പടിക്കലേക്ക് ഒരു സമരം ഉദ്ദേശിക്കുന്നുമില്ല. ഏത് രീതിയിലുള്ള സമരമുറയായിരിക്കും പ്രത്യേകിച്ച് വനിതാ മതിലടക്കം മതിലിനെതിരെ അടക്കം യു ഡി എഫ് ഉദ്ദേശിക്കുക?
യു ഡി എഫ് പ്രധാനമായും യു ഡി എഫിന്റെ പ്രധാന നേതാക്കളെ ഉൾപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന തലത്തിലും ജില്ലാ തലങ്ങളിലും പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാനാണ് ഇപ്പോൾ പ്രധാനമായും ആലോചിക്കുന്നത്. ശബരിമല ഇഷ്യൂവും അതോടൊപ്പം തന്നെ ഈ വനിതാ മതിൽ എന്നുള്ളത് ഒരു വർഗീയ മതിലാണെന്നും ഇത് ഹിന്ദു മതത്തിലെ സമുദായ സംഘടനകളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണെന്നും മറ്റ് മതങ്ങളിലടക്കം നവോത്ഥാന പ്രസ്ഥാനങ്ങൾ ഉൾപ്പെടുത്തിയില്ല, വർഗീയ ജനങ്ങളെ വേർതിരിക്കുമെന്ന ആരോപണമാണ് പ്രധാനമായും പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. ഈ ആരോപണം ഉന്നയിച്ചുകൊണ്ട് പരമാവധി ഈ വനിതാ മതിൽ എന്നെ എന്നെതിരായ പ്രചരണം ശക്തമാക്കാൻ തന്നെയാവും യു ഡി എഫിന്റെ തീരുമാനം. അതിന് ഇത്തരത്തിൽ ജില്ലാ തലങ്ങളിലും അല്ലെങ്കിൽ ചിലപ്പോൾ പ്രാദേശിക തലങ്ങളിലുള്ള പ്രതിഷേധങ്ങളും പ്രതിഷേധ പ്രധാനമായും ആലോചിക്കും.
ആർ കിരൺ ബാബുവാണ് വിശദാംശങ്ങൾ നൽകുന്നത്. സഭ സഭ പിരിയുന്നതിനാൽ നിയമസഭാ കവാടത്തിലെ സമരം പ്രതിപക്ഷം അവസാനിപ്പിക്കുകയാണ്. ശക്തമായ രീതിയിലുള്ള സമര മുറകളിലേക്ക് കടക്കുമെന്നുള്ള സൂചനകൾ പ്രതിപക്ഷം നൽകുകയും ചെയ്യും.